പത്മകുമാറെ, എനിക്ക് ചില കാര്യങ്ങൾ സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്.
എന്ത്?
കാർ മോഷണം പോയി. എന്റെ തൊഴിൽ ഏതാണെന്ന് നിനക്കറിയാലോ.
കരയാതെ.
ഒരു തൊഴിൽ പോയവന്റെ ദുഃഖം നിങ്ങളെപ്പോലുള്ള കാശുകാർക്ക് പറഞ്ഞാ മനസ്സിലാവൂല.
കരഞ്ഞെന്ന് പറഞ്ഞ് കാറ് കിട്ടില്ലല്ലോ.
ദുഃഖിക്കുന്നവന് ഏതെങ്കിലും തരത്തിലൊരു ആശ്വാസം വേണം. അതിനെക്കുറിച്ച് പറയാനാ ഞാൻ വന്നത്.
പറയാനുള്ളത് തെളിച്ചു പറയൂ.
എന്നെ ശല്യപ്പെടുത്തരുത്.
ഏ, നിന്നെ ശല്യപ്പെടുത്തരുതെന്നോ? അതിന് നിന്നെ ആര് ശല്യപ്പെടുത്താൻ വരുന്നു?
അതല്ല, എന്ന് വെച്ചാ ഞാനും രമ്യയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഒരിടം ചെറുപ്പായിട്ട് ഒരു ശകനം മുടക്കിയായിട്ട് താൻ കടന്നു വരല്ലേ? ഞാൻ പറഞ്ഞു വരട്ടെ. എന്റെ ഹൃദയത്തിൽ അവള് കൂട്ടുകൂടിക്കഴിഞ്ഞു.
എന്തോന്ന്?
അല്ല, കൂട് കൂട്ടിപ്പോയി. ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. അറിയാലോ, കാറ് പോയതോടെ എൻ്റെ കണ്ണുകളിൽ കണ്ണുനീര് മാത്രമേ ഉള്ളൂ. എൻ്റെ വഴികളിൽ മുള്ളു മാത്രമേ ഉള്ളൂ. ഈ വീട്ടിൽ ഇരുട്ട് മാത്രമേ ഉള്ളൂ. മുന്നിൽ ശൂന്യത മാത്രമേ ഉള്ളൂ. പക്ഷേ ആ കണ്ണീരും മുള്ളും ഇരുട്ടും ശൂന്യതയും എല്ലാം മറക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു ഘടകം അതെ.
രമ്യയാണ്. അതല്ലേ സാഹിത്യ രൂപത്തിൽ പറഞ്ഞു വരുന്നത്?
ആ, അതെ അതെ.
നോക്ക് രമേശ, പണ്ടത്തെ കാരണവന്മാർ നിന്നെപ്പോലുള്ളവർക്ക് വേണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്.
എന്തോന്ന്?
കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ, നിലമറന്ന് കാലൂന്നരുത്, തലമറന്ന് എണ്ണ തേക്കരുത്, മുറത്ത് കയറി കൊത്തരുതെന്നൊക്കെ.
ആ
എടാ, അവൾ അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബക്കാരിയാണ്. അവളെ വീട്ടുകാർ വളരെ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവരുന്നത്.
അയ്യേ.
ആ പ്രതീക്ഷിക്കത്തൊരു ജീവിതം അവൾക്ക് കൊടുക്കാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ വീട്ടുകാർ തമ്മിൽ സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തും.
ആ ആ
നാട്ടുകാരെയൊക്കെ ക്ഷണിച്ച് നാല് നില പന്തലിട്ട് നാദസ്വരമേളത്തിന്റെ നാദം മുഴങ്ങുമ്പോൾ ഞാനവളെ
താലി കെട്ടാൻ തുടങ്ങുമ്പോ ഒരു വാർത്ത നീ കേൾക്കും, പെണ്ണൊളിച്ചോടിയെന്ന്, രമേശിന് മാറ്റി കല്യാണ പെണ്ണ് ഒളിച്ചോടിയെന്ന്. ഓ, നീ കുറച്ചു നേരത്തെ കുറച്ച് ചൊല്ലുകൾ പറഞ്ഞില്ലേ, കൊക്കിനൊതുങ്ങുന്നേ കൊത്താവൂന്ന്.
പറഞ്ഞു. ആ
ഞാനൊരു പഴഞ്ചൊല്ല് പറയാം. പ്രേമത്തിന് കണ്ണില്ല പത്മകുമാരെ, കണ്ണില്ല. പ്രേമത്തിന് കുടിലെന്നോ കൊട്ടാരമെന്നോ വ്യത്യാസമില്ല. ഈ ചങ്ങമ്പുഴയുടെ ചന്ദ്രിക സ്നേഹിച്ചതാരാ? രമണേ, ആട്ടിടയനായ രമണേ.
എന്നിട്ട് അവസാനം ആ രമണൻ എന്ത് പറ്റി?
എന്ത് പറ്റി?
തൂങ്ങിച്ചത്തു. എടാ മണ്ടൻ രമേശ, ഞാനൊരു ഉപദേശം തരാം. അന്യരെ കൊണ്ട് കുറ്റം പറയിച്ചാൽ കുഴപ്പമില്ല, അന്യരെ കൊണ്ട് ദേഷ്യപ്പെടുത്തിയാലും കുഴപ്പമില്ല, പക്ഷേ അന്യരെ കൊണ്ട് ചിരിപ്പിക്കരുത്.
ആ ഓ ആ
എടാ രമേശ, പുൽക്കൊടി ഒരിക്കലും നക്ഷത്രത്തെ മോഹിക്കരുത്. ദുഷ്ടൻ രമേശൻ, ക്രൂരൻ രമേശൻ എന്നൊക്കെ പറയും പോലെ അല്ല മണ്ടൻ രമേശൻ എന്ന് പറയുന്നത്.
പിന്നെ
അതുകൊണ്ട് രമേശ, നീ വഴി മാറി നടക്ക്.
അപ്പം മത്സരിക്കാൻ തന്നെയല്ലേ നിന്റെ തീരുമാനം?
എന്തിന്?
എടാ, മത്സരം തുല്യരോടാണ്.
ആ
ശക്തി കുറഞ്ഞവനോട് എതിരിട്ട് ജയിക്കേണ്ട ഗതികേട് പത്മകുമാരനില്ല. നോക്ക്, എന്റെ മനസ്സിൽ അവളുണ്ട്, അവളുടെ മനസ്സിൽ
ഈ ഞാനുണ്ട്. അതുകൊണ്ട് ഞാനിതാ പ്രഖ്യാപിക്കുന്നു, ഈ രമേശൻ ജീവിതത്തിൽ ഒരേ ഒരു പെൺകുട്ടിയെ മാത്രമേ വിവാഹം കഴിക്കൂ. അത് രമ്യ മാത്രമായിരിക്കും. ഇത് സത്യം, സത്യം, സത്യം. ഞങ്ങളുടെ പരിശുദ്ധ പ്രണയത്തിനിടയിൽ ഒരു കരടായിട്ട് വന്ന് വീഴുന്ന ആരും ഞങ്ങളുടെ ശത്രുക്കളായിരിക്കും. മനസ്സിലായ? പോടാ.
ഏ രമേശ, ഒരു അനിയന്റെ സ്ഥാനത്ത് നിന്ന് ഉപദേശിക്കുക.
അല്ല,
വേണ്ട, മത്സരം വേണ്ട.
ചേട്ടന്മാരെ ഉപദേശിക്കാൻ ഒരനിയനും വളർന്നിട്ടില്ല. ചേട്ടന് നല്ലത് പറഞ്ഞ കണ്ട് അനിയന്മാര് സന്തോഷിക്കണം. അനിയന്മാരല്ലേ തേകികളാവണോടാ, തേകികള്.
ഞാൻ പറയുന്ന
പോടാ. പിന്നെ
എന്താ?
ആടാ, അത് പറഞ്ഞില്ലേ?
ഓ, രണ്ടുപേരും വലിയ സ്നേഹത്തിലാണല്ലോ.
ഞാൻ ഉപദേശിക്കുകയായിരുന്നു.
ഉം.
രമേശന്റെ ജോലി പോയല്ലോ, ഇനിയുള്ള ജീവിതം വലിയ കഷ്ടത്തിലായിരിക്കും.
ഉം.
ആഹാരമൊന്നുമില്ലാതെ പട്ടിണി കിടക്കേണ്ടി വരും.
ഉം.
നമ്മൾ എത്ര തന്നെ ഗതി കെട്ടാലും മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ കൈനീട്ടരുത് എന്ന് പറയുകയായിരുന്നു. പോയ കാറിന് പകരമായിട്ട് ഞാൻ ചിലപ്പോൾ ഒന്ന് രണ്ട് കാറെടുത്തെന്നിരിക്കും, അതിന്റെ ഡ്രൈവറാക്കാന്ന് പറയുകയായിരുന്നു.
ഏ?
പത്മകുമാരന്റെ കാറിന്റെ ഡ്രൈവർ ആവണേക്കാളും നല്ലത് വല്ലവരുടെയും മുമ്പിൽ കൈ നീട്ടുന്നതാണ്.
ഉം.
മോഷണം പോയ കാറാണെങ്കിലോ കംപ്ലീറ്റ് ലോണ്. നാളെ മറിയിച്ചെടുത്ത് കാർ എപ്പോഴാ ജപ്തി ചെയ്തോണ്ട് പോണെന്ന് പറയാൻ പറ്റില്ല. കുട്ടി, ഒരു നിമിഷം, ഒരു രഹസ്യം ഇങ്ങോട്ട് വാ.
വേണ്ട,
അല്ല, രഹസ്യമൊക്കെ നിങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞോ? എനിക്ക് കുറച്ച് ധൃതിയുണ്ട്.
എന്റെ പൂവ്.
അവള് നിന്നെ കളിയാക്കിയത് കണ്ട, പോയി പരസ്യമായിട്ട് പറയാൻ, പോയി പണി നോക്കടാന്നാ പരസ്യമായിട്ട് പറയുന്നതിന്റെ അർത്ഥം അറിയോ?
ആ അതെ, പണി നോക്കാൻ തന്നെയാ പറഞ്ഞത്.
ആ ആ
കാരണം ആ കുട്ടിയെ വിവാഹം കഴിക്കണമെങ്കിൽ എനിക്ക് പണി വേണമല്ലോ.
അയ്യാ,
എനിക്ക് കല്യാണം കഴിക്കാൻ ധൃതി ഉണ്ടെന്നാണ് ആ കുട്ടി എന്നോട് പറഞ്ഞിട്ട് പോയത്.
ഓഹോ, ആ
അതുകൊണ്ട് പെട്ടെന്ന് പണിയൊക്കെ സംഘടിപ്പിച്ച് കല്യാണം കഴിക്കാന്ന കുട്ടി പറഞ്ഞത്. എടാ പത്മകുമാറെ, ഞാനൊരു ചേട്ടന്റെ സ്ഥാനത്ത് നിന്ന് ഉപദേശിക്കുക, അല്ലെങ്കിൽ വേണ്ട, ഞാൻ അപേക്ഷിക്കേണ്ട, വഴി മുടക്കാണ് എന്റെ.
എങ്ങനെ വഴിക്ക് വാ. എനിക്ക് എനിക്കടേ എടാ നിന്നെ.
പോടാ. ഓ.